സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവർ, പാഠഭേദത്തിലേക്കെല്ലാം മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. ഈ ദിവസങ്ങളിൽ ലോകം മുഴുവൻ ചർച്ച ചെയ്യുന്നത് പുതിയ അമേരിക്കൻ പ്രസിഡന്റിൻ്റെ പുതിയ നയങ്ങളാണ്. ഒത്തിരി കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ചും ഇറക്കുമതിക്ക് കൊണ്ടുവന്ന താരിഫ്, അതുപോലെ തന്നെ അനധികൃത കുടിയേറ്റക്കാരെ നാട് കടത്തുന്നതിനുള്ള നടപടിക്രമങ്ങൾ, ഇതൊക്കെ ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ യു എസ് എയ്ഡ് നിർത്തൽ ചെയ്യുന്നതിന് ഇലോൺ മസ്ക് എടുക്കുന്ന ശ്രമങ്ങൾ, ട്രംപ് അതിന് കൊടുക്കുന്ന സപ്പോർട്ട്, ഇതെല്ലാം ചർച്ച ചെയ്യപ്പെടുന്ന അനേക വിഷയങ്ങളിൽ ഒന്നാണ്. ഒത്തിരി റാഡിക്കലായിട്ടുള്ള വ്യത്യാസങ്ങൾ അമേരിക്കയുടെ വിദേശ നയത്തിൽ വന്നുകൊണ്ടിരിക്കുന്നു. നമ്മൾ ഇന്ത്യക്കാരാണ് ഈ കാര്യത്തിൽ ഒത്തിരി ചർച്ച ചെയ്യുകയും ആശങ്കപ്പെടുകയും ചെയ്യുന്നു എന്നുള്ളത് ഒരു പരസ്യമായ രഹസ്യമാണ്. ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിൽ നിന്ന് ലോക രാജ്യങ്ങളിലേക്ക്, പ്രത്യേകിച്ചും പാശ്ചാത്യ രാജ്യങ്ങളിലേക്ക് ഒരു വലിയ കുടിയേറ്റത്തിനുള്ള ഒരു ശ്രമം എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കേൾക്കുന്നത് അങ്ങനെ അനധികൃതമായിട്ട് കുടിയേറിയവരിൽ പിടിക്കപ്പെട്ട കുറേ പേരെ, പത്തിരുന്നൂറ്റി ചില്വാനം ആളുകളെ ഒരു യു എസ് മിലിറ്ററി വിമാനത്തിൽ ഇന്ത്യയിലെത്തിച്ചു എന്ന വാർത്തകളാണ് കേൾക്കുന്നത്. അതീവ രഹസ്യമായിട്ടുള്ള ഒരു നീക്കമായിട്ടാണ് നമ്മളൊക്കെ ഇത് അറിവാനിടയായി തീർന്നത്. എന്നാൽ ചില ഇന്റർനാഷണൽ ന്യൂസ് ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നു, ഇന്ത്യയിലെ പഞ്ചാബിൽ അമൃത്സറിൽ വന്ന് ആ വിമാനം ലാൻഡ് ചെയ്തതായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നു. എന്തായാലും ഇന്ത്യ ഗവൺമെന്റിന്റെ അനുവാദവും സമ്മതത്തോടു കൂടിയാണ് യു എസിൽ നിന്നുള്ള ആളുകൾ ഇന്ത്യയിൽ എത്തിയിരിക്കുന്നത്. ഈ കാര്യങ്ങളൊക്കെ വ്യത്യസ്തമാകുന്ന വികാരങ്ങളോടുകൂടെ ചിന്തകളോടുകൂടിയാണ് വിദേശത്തുള്ള ഇന്ത്യക്കാരും ഇന്ത്യയിലുള്ള ആളുകളുമൊക്കെ നോക്കിക്കാണുന്നത്. പല ചോദ്യങ്ങളുണ്ടാകുന്നത്, അനധികൃത കുടിയേറ്റക്കാർ മാത്രമാണോ, അതോ അമേരിക്കയിൽ ഗ്രീൻ കാർഡിലൊക്കെ താമസിക്കുന്നവർ, അതുപോലെ തന്നെ മറ്റ് വിസയിലൊക്കെ പോയിട്ട് ഇനിയും ഭാവിയിൽ ഗ്രീൻ കാർഡ് കിട്ടുവാനോ സിറ്റിസൺഷിപ്പ് എടുക്കുവാനോ ഒക്കെ ആഗ്രഹമുള്ളവർ, അവരെക്കുറിച്ചൊക്കെയുള്ള നടപടിക്രമങ്ങൾ എന്തായിരിക്കും, മുൻപോട്ടുള്ള ഭാവി എന്തായിരിക്കും, ഇങ്ങനെയുള്ള ആശങ്കകൾ. ഇടയ്ക്ക് ട്രംപ് ഒന്ന് പറഞ്ഞതാണ്, അമേരിക്കയിൽ വലിഞ്ഞു കയറി വന്നവർക്ക്, അതായത് അവിടെ പണ്ട് വന്ന അടിമകളുടെ മക്കൾക്കല്ലാതെ മറ്റാർക്കും അവിടെ ജനിച്ചത് കൊണ്ടുള്ള സിറ്റിസൺഷിപ്പ് ഇനിയും കൊടുക്കുവാൻ പാടില്ല എന്നൊക്കെ ട്രംപ് ഒന്ന് പറഞ്ഞതാണ്. എന്നാൽ ആ ഒരു ശ്രമങ്ങൾക്ക് കോടതി മുഖാന്തരം ഒരു സ്റ്റേ വന്നതുകൊണ്ട്, കൂച്ചുവിലങ്ങിട്ടതുകൊണ്ട് അത് മുൻപോട്ട് പോയില്ല. ഒത്തിരി ആശങ്കകൾ ഈ വിഷയങ്ങളിലൊക്കെ ഉണ്ട്. അത് പ്രത്യേകിച്ചും ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ഇന്ത്യക്കാർ ഇന്ത്യക്കാർ എന്ന് പറയുമ്പോൾ മലയാളികളെക്കാൾ അപ്പുറമായിട്ട് പ്രത്യേകിച്ച് അമേരിക്കയിലേക്ക് അനധികൃതമായിട്ട് കുടിയേറിയിട്ടുള്ളവർ നല്ലൊരു പങ്കും നോർത്ത് ഇന്ത്യക്കാരാണ്. നോർത്ത് ഇന്ത്യയിലൊക്കെ അതിന് വലിയ മാഫിയ, വലിയ റാക്കറ്റ് തന്നെ ചലിക്കുന്നതായിട്ട് ചില നാളുകൾക്ക് മുമ്പ് എനിക്ക് കേൾക്കുവാൻ ഇടയായി തീർന്നിട്ടുണ്ട്. ലക്ഷക്കണക്കിന് രൂപ കൊടുത്ത ഏജൻസികൾ വഴി അമേരിക്കയിലേക്ക് ആളുകളെ കടത്താനുള്ള ശ്രമങ്ങൾ പണ്ട് മുതൽ നോർത്ത് ഇന്ത്യയിലൊക്കെ ഉള്ളതായിട്ട് എനിക്കറിയാൻ സാധിച്ചിട്ടുണ്ട്. പല വിധത്തിലാണ് അവരതിനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്. പ്രത്യേകിച്ചും ഈ ഗുജറാത്തികളായ ഒരു പർട്ടിക്കുലർ കമ്മ്യൂണിറ്റി, പട്ടേൽ എന്നൊക്കെ പറയുന്ന ഒരു കമ്മ്യൂണിറ്റി, അവർ ഈ കാര്യത്തിൽ വളരെ വലിയ വേന്ദ്രന്മാരാണ്. അമേരിക്കയിൽ അങ്ങനെ ഒത്തിരി പട്ടേലുമാർ കുടിയേറിയതായിട്ടൊക്കെ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ യു എസ് എംബസിയിൽ വിസയ്ക്കൊക്കെ ചെല്ലുമ്പോൾ വിസിറ്റിംഗ് വിസ പട്ടേലാണെങ്കിൽ വിസ കിട്ടാൻ ബുദ്ധിമുട്ടാണെന്നൊരു ചിന്ത പോലും ആളുകൾ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഈ യു എസ് വിസിറ്റിംഗ് വിസയൊക്കെ ഇത്ര സ്ട്രിക്റ്റ് ആകാനുള്ളൊരു കാരണം, ഇങ്ങനെ വിസിറ്റിംഗ് വിസ വഴിയൊക്കെ അവിടെ ചെന്നിട്ട് തിരിച്ചു വരാതെ മറ്റേതെങ്കിലുമൊക്കെ വിധത്തിൽ അവിടെ പിടിച്ചു നിൽക്കുവാൻ ആളുകൾ ശ്രമിക്കുന്നു എന്നുള്ളത് കൊണ്ടാണെന്ന് ഒരു സത്യമായ അവസ്ഥയാണ്. അതുകൊണ്ടാണ് യു എസ് വിസ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടുള്ളത്. ഇതൊക്കെ നമുക്കൊക്കെ അറിയാവുന്ന കാര്യങ്ങളാണ്. പഞ്ചാബികൾ, പട്ടേലുമാർ, ഇവരൊക്കെ ഒത്തിരി കുടിയേറുന്ന ആളുകളാണ്. പലപ്പോഴും വിവാഹം കഴിച്ച് ഫേക്ക് വിവാഹങ്ങൾ, അതായത് ഒരു എഗ്രിമെൻ്റാണ്, അമേരിക്കയിൽ നിന്നുള്ള സിറ്റിസനായിട്ടുള്ള ആളുകളെ കൊണ്ട് ഇവിടെയുള്ള ആളുകളെ വിവാഹം കഴിപ്പിച്ച ശേഷം അമേരിക്കയിൽ എത്തിച്ച് അവിടെ ഗ്രീൻ കാർഡൊക്കെ കിട്ടിക്കഴിയുമ്പോഴത്തേക്കും ഡിവോഴ്സ് കേസ് ഫയൽ ചെയ്ത് അവർ ഡിവോഴ്സ് ആകുന്നു. വിവാഹം പേരിന് മാത്രമാണ്, അവർ തമ്മിൽ ഒരുപക്ഷെ തമ്മിൽ കാണുപോലും ഇല്ലായിരിക്കാം. അങ്ങനെയുള്ള കാര്യങ്ങൾ, അതിനുള്ള ഫോട്ടോഗ്രാഫ് എല്ലാം ഉണ്ടാക്കി അതിനുള്ള ക്രമീകരണങ്ങളൊക്കെ ചെയ്ത് വിവാഹം കഴിച്ചെന്ന് വരുത്തി തീർത്ത്, ഇതൊക്കെ വലിയ ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ടുള്ള ഒരു ഒരു വലിയ എന്താ പറയുക സ്കാമാണ്. അതിനുള്ള ഏജൻസ് ഉണ്ട്. അങ്ങനെ വിവിധ രീതിയിൽ ഇവിടെ നിന്ന് പ്രത്യേകിച്ചും ഈ കലാപരമായ കാര്യങ്ങൾക്കൊക്കെ വേണ്ടി ടീമായിട്ടൊക്കെ പോകുന്ന ആളുകൾ അവിടെ ചെന്ന് മുങ്ങുന്ന കാര്യങ്ങൾ, ഒത്തിരി രീതിയിൽ കുടിയേറുന്ന, അനധികൃതമായി കുടിയേറുന്ന രീതികളൊക്കെ കഴിഞ്ഞ നാളുകളിൽ എനിക്ക് കേൾക്കുവാൻ ഇടയായി തീർന്നിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ട്രംപ് വളരെ ശക്തമായ നടപടികളാണ് എടുക്കുന്നത്. ട്രംപിന് നല്ല കയ്യടി കിട്ടുന്നുണ്ട്. ലോകരാജ്യങ്ങൾ, പല രാജ്യങ്ങളും ഇനി ഇങ്ങനെയുള്ള സ്ട്രോങ് ആയിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാനുള്ള സാധ്യതയുണ്ട്. ട്രംപിനെ മാതൃകയാക്കാനുള്ള സാധ്യതയുണ്ട്. നമ്മുടെ ഇന്ത്യക്കാർ, ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ കുടിയേറുന്നവരായതുകൊണ്ട് ഇത് ഇന്ത്യക്കാരെ ബാധിക്കുന്ന ഒരു പ്രശ്നമായി തീരുവാൻ ഇടയായിത്തീരും. കുടിയേറ്റവും യു എസ് എയ്ഡ് നിർത്തൽ ചെയ്തതും ഒക്കെ അവിടെ നിൽക്കട്ടെ. മറ്റു ചില ചിന്തകൾ നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ഇന്നലെ ശുശ്രൂഷിച്ച സഭയിൽ ഇങ്ങനെ പറവാനിടയായി തീർന്നു. നമ്മൾ ഭാഗ്യവാന്മാരാണ്, കാരണം ഇന്ത്യയിൽ ജനിച്ചു. ഇന്ത്യയിൽ ജനിച്ചത് കൊണ്ട് നമുക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യം, നൂറ്റി അൻപത് കോടി ജനങ്ങൾ, ഒന്നര ബില്യൺ ജനങ്ങൾ ഇന്ത്യയിലുണ്ട്. ഈ ഒന്നര ബില്യൺ ജനങ്ങളോട് സുവിശേഷം പറയാനുള്ള ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. വിദേശ രാജ്യങ്ങളിലൊക്കെ ഒരു അയ്യായിരം പേരുള്ള സഭയെന്ന് പറഞ്ഞാൽ ചില രാജ്യങ്ങളിൽ അത് മെഗാ ചർച്ച. കാരണം ആ രാജ്യങ്ങളിൽ ജനസംഖ്യ വളരെ കുറവാണ്. പക്ഷേ ഇന്ത്യയിൽ ഇന്ന് മൂന്ന് ലക്ഷവും നാല് ലക്ഷം പേരുള്ള സഭയുണ്ടാകാനുള്ള കാരണം, ഇനിയൊരു പക്ഷേ ഭാവിയിൽ ഇന്ത്യയിൽ അൻപത് ലക്ഷം പേരൊക്കെയുള്ള സഭയുണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം അത് ഇന്ത്യയിലെ ജനസംഖ്യയാണ്. അതുകൊണ്ട് ഞാൻ ഇന്നലെ ശുശ്രൂഷിച്ച സഭയിൽ പറഞ്ഞു, ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു, ഇന്ത്യയിൽ ജനിക്കുവാൻ കഴിഞ്ഞതിൽ, ഇന്ത്യക്കാരനായതിൽ ഞാൻ നന്ദി പറയുന്നു. അതുകൊണ്ട് ഈ രാജ്യം വിട്ട് ഞാൻ ഓടിപ്പോകുവാൻ പ്ലാൻ ചെയ്യുന്നില്ല. ഇസഹാക്ക് ക്ഷാമമുള്ള കാലത്ത് ഫെലിസ്ത്യ ദേശത്ത് പാർത്തു എന്ന് പറയുന്നത് പോലെ ക്ഷാമമുണ്ടാകാം, പ്രതികൂലങ്ങളുണ്ടാകാം, പ്രശ്നങ്ങളുണ്ടാകാം, മറ്റ് ഒത്തിരി കുറവുകൾ ഈ രാജ്യത്തുണ്ടാകാം. പക്ഷേ ദൈവം ഞാൻ ജനിക്കുവാൻ അനുവദിച്ച ഈ രാജ്യത്ത് തന്നെ പാർക്കണം, അതെൻ്റെ ഭാഗ്യമാണെന്ന് ഇന്നലെ ഞാൻ പ്രസംഗിച്ച സഭയിൽ പറവാനിടയായി തീർന്നു. അതുകൊണ്ട് എൻ്റെ സാധ്യതകൾ ഒത്തിരി വലുതാണ്. ഒരു സുവിശേഷകൻ എന്ന നിലയിൽ എൻ്റെ സാധ്യതകൾ ഒത്തിരി വലുതാണ്. അപ്പോൾ എനിക്ക് പലപ്പോഴും എൻ്റെ മനസ്സിൽ വന്നൊരു ചിന്ത, നമ്മുടെ രാജ്യത്ത് ഒത്തിരി കുറവുകളുണ്ടാകാം, പക്ഷേ മറ്റേത് രാജ്യത്ത് പോയാലും ആ രാജ്യത്ത് എന്തൊക്കെ പ്രിവിലേജസ് നമുക്ക് ലഭിച്ചാലും ഒരു അന്യദേശക്കാരൻ എന്ന നിലയിലുള്ള ഒരു ഡിസ്ക്രിമിനേഷൻ, ഒരു അവഗണന എല്ലാ രാജ്യത്തുമുണ്ട്. എന്നാൽ ഇന്ത്യയിൽ മറ്റു ചില പ്രശ്നങ്ങൾ നമുക്കുണ്ടാകാം. നമുക്ക് ആ അവഗണന തൽക്കാലം ഇന്ത്യയിൽ ഇല്ലാത്തത് കൊണ്ട് നമ്മുടെ രാജ്യമാണ് കുറച്ചുകൂടെ നല്ലത് എന്ന് എനിക്ക് തോന്നിപ്പോയി. നമ്മുടെ നാട്ടിൽ അനുഗ്രഹമുണ്ടാകണം. യിരെമ്യാവ് ഇരുപത്തി ഒൻപതാം അധ്യായത്തിൽ പറഞ്ഞതുപോലെ നാം പാർക്കുന്ന ദേശത്ത് അനുഗ്രഹമുണ്ടാകണം, എങ്കിൽ മാത്രമേ നാം അനുഗ്രഹിക്കപ്പെടുകയുള്ളൂ. അതുകൊണ്ട് നാം പാർക്കുന്ന ദേശം ഇന്ത്യക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ത്യയുടെ അതിരുകൾ വിശാലമാകട്ടെ, ഇന്ത്യ അനുഗ്രഹിക്കപ്പെടട്ടെ, ഇന്ത്യയിൽ സമാധാനമുണ്ടാകട്ടെ, ഇന്ത്യയിൽ ലോകം ഇന്ന് മുൻപോട്ട് വെക്കുന്ന എല്ലാ നല്ല ആശയങ്ങളും ഇന്ത്യയിൽ പുലരുവാനിടയായി തീരട്ടെ. മനുഷ്യാവകാശം, മതസ്വാതന്ത്ര്യം, അങ്ങനെയുള്ള എല്ലാ നല്ല നല്ല ഗുണങ്ങളും ഉള്ള ഒരു നല്ല രാജ്യമായി ഇന്ത്യ പിന്നെയും മുൻപോട്ട് പോകുവാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ പ്രാർത്ഥനയുണ്ടെങ്കിൽ ഇന്ത്യ ഈ പറയുന്ന മറ്റെല്ലാ ലോകരാഷ്ട്രങ്ങളെക്കാളും ജീവിക്കുവാൻ കൊള്ളാവുന്ന ഒരു രാജ്യമായി തീരുമെന്നാണ് എൻ്റെ വിശ്വാസവും പ്രതീക്ഷയും എന്ന് പറയുന്നത്. എന്തായാലും ട്രംപ് ഇങ്ങനെ ആളുകളെ കയറ്റി ഇന്ത്യയിലേക്ക് വിടുമ്പോൾ ഇന്ത്യ ഗവൺമെൻറ് അത് സമ്മതിച്ചു. കാരണം ഇന്ത്യ ഗവൺമെൻറ്റിനും സന്തോഷമാണ്. കാരണം കഴിഞ്ഞ ഇടയ്ക്കൊക്കെ പാർലമെന്റിലൊക്കെ ചർച്ച ചെയ്ത ഒരു വിഷയമാണ് ലക്ഷക്കണക്കിന് ആളുകൾ ഇന്ത്യൻ പൗരത്വം ഉപേക്ഷിക്കുന്നു. അത് ഇന്ത്യ ഗവൺമെന്റിന് മോശമാണ്. എന്താണെങ്കിലും അതുകൊണ്ട് തന്നെ തിരിച്ച് ആളുകൾ വരാൻ തുടങ്ങുന്നു എന്ന് കേൾക്കുമ്പോൾ കുറഞ്ഞ പക്ഷം ഇനിയും പോകാനുള്ളവരെങ്കിലും പേടിക്കുമല്ലോ. അതുകൊണ്ട് ആ ഒഴുക്കൊന്ന് കുറയുന്നത് ഇന്ത്യക്ക് നല്ലതാണ് എന്ന് ഇന്ത്യ ഗവൺമെൻറ് ചിന്തിച്ചെങ്കിൽ തെറ്റു പറയാൻ പറ്റുകയില്ല. എൻ്റെ ഒരു കുഞ്ഞ് അനുഭവം കൂടെ പറഞ്ഞ് ഈ പാഠഭേദം നിർത്തുകയാണ്. രണ്ട് രാജ്യങ്ങൾക്ക് ഇടയിൽ ഒരു യാത്രാരേഖയുമില്ലാതെ ഞാൻ കുടുങ്ങിപ്പോയ ഒരു ചെറിയ കഥ പണ്ടൊരിക്കൽ ആസാദിയിൽ പറഞ്ഞിട്ടുള്ളതായതുകൊണ്ട് ചുരുക്കത്തിൽ പറയുകയാണ്. നയാഗ്ര ഫോൾസ് കാണാൻ പോയ ഞാൻ അമേരിക്കയിലെ ഒരു കുടുംബത്തിൻ്റെ കൂടെ പോയത്. വഴി തെറ്റി റെയിൻബോ ബ്രിഡ്ജ് കയറി കാനഡയിലെത്തി. എൻ്റെ കയ്യിലാണെങ്കിൽ പാസ്പോർട്ടോ യാത്രാരേഖകളോ ഒന്നുമില്ല. എന്താണെങ്കിലും കനേഡിയൻ പോലീസ് എന്നെ മാത്രം മാറ്റി നിർത്തി ഒരു മുക്കാൽ മണിക്കൂർ ചോദ്യം ചെയ്തു. പാസ്റ്ററാണെന്നൊക്കെ പറഞ്ഞു, വിസിറ്റിംഗ് കാർഡ് കാണിച്ചു. അവർ സമ്മതിച്ചില്ല. അവർ പറഞ്ഞു എന്തെങ്കിലും ഒരു ഗവൺമെൻറ് ഔദ്യോഗിക I D എൻ്റെ കയ്യിൽ ഉണ്ടാകണം. പക്ഷെ ഞാൻ അന്ന് പാസ്പോർട്ട് പോലും ക്യാരി ചെയ്തില്ല. അവർ പറഞ്ഞു, നീ നിന്റെ രാജ്യത്തല്ല, നീ ഒരു ട്രാവൽ ചെയ്യുന്ന ആളെന്ന നിലയിൽ നിന്റെ യാത്രാ ഡോക്യുമെന്റ്സ് നിന്റെ കയ്യിൽ എപ്പോഴും സൂക്ഷിക്കണം. പക്ഷെ എന്തുകൊണ്ട് ഞാൻ സൂക്ഷിച്ചില്ല എന്ന് ചോദിച്ചാൽ, അന്ന് രാവിലെ എൻ്റെ ഭാര്യ എന്നെ വിളിച്ചിട്ട് ഞങ്ങളുടെ ചർച്ചിൽ ഒരു പ്രിയ സഹോദരൻ കണ്ട ഒരു സ്വപ്നം പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു എന്തോ ഒരു പ്രശ്നം പാസ്റ്റർക്ക് അവിടെ നടക്കുവാൻ പോകുന്നു. അത് തന്നെയല്ല, ഞാൻ അന്ന് രാവിലെ ഒരു സ്വപ്നം കണ്ടു. ഞാൻ നയാഗ്ര ഫോൾസ് കാണാൻ പോകുമ്പോൾ ഞാൻ വെള്ളത്തിൽ വീഴുന്നു. അപ്പോൾ ഈ രണ്ട് സ്വപ്നങ്ങൾ ഒന്നിച്ച് ചേർത്തിട്ട് എൻ്റെ ഭാര്യ പറഞ്ഞു തിരിച്ച് കയറ്റി വിടുന്നു എന്നാണ് ഞാൻ കാണുന്നത് എന്നെൻ്റെ ഭാര്യ പറഞ്ഞു. അങ്ങനെ വന്നപ്പോൾ ഞാനൊരു തീരുമാനമെടുത്തു, എന്തായാലും ഇനി നയാഗ്ര ഫോൾസിൽ വല്ലതും പോയി വെള്ളത്തിൽ വല്ലതും വീണാൽ പാസ്പോർട്ട് നനയണ്ടായല്ലോ എന്നോർത്തിട്ട് പാസ്പോർട്ട് എടുക്കാതെ പോയി. പിന്നെ അമേരിക്കയെക്കുറിച്ച് പരിചയമുള്ള അമേരിക്കക്കാരായ ആളുകൾ പറഞ്ഞു അത് ഏതായാലും നല്ലതായി, കാരണം പാസ്പോർട്ട് കയ്യിലുണ്ടായിരുന്നെങ്കിൽ വിസ നിയമങ്ങൾ ലംഘിച്ച് അമേരിക്കയുടെ ബോർഡർ ക്രോസ് ചെയ്ത് പുറത്തു പോയി എന്നെ അവർ ആ സ്ഥലത്ത് നിന്ന് തന്നെ എയർപോർട്ടിൽ എത്തിച്ച് ഡീപ്പോർട്ട് ചെയ്യുമായിരുന്നു. കാരണം ഞാൻ വിസ നിയമം ലംഘിച്ചാണ് മറ്റൊരു രാജ്യത്തിലേക്ക് പ്രവേശിച്ചത്. പാസ്പോർട്ട് ഇല്ലാത്തത് കൊണ്ടും അന്ന് പ്രാർത്ഥിച്ചത് കൊണ്ടും ദൈവത്തിൻ്റെ കൃപയുള്ളത് കൊണ്ടും കാനഡക്കാർ എനിക്ക് എൻട്രി നിഷേധിച്ച് തിരിച്ച് അമേരിക്കൻ സൈഡിൽ അയച്ചു. ഇനി അടുത്ത പ്രശ്നം, അമേരിക്കക്കാരെന്നെ തിരിച്ചു കയറ്റണം. നിങ്ങളൊന്ന് ചിന്തിച്ച്, രണ്ട് രാജ്യങ്ങൾക്കിടയിൽ യാത്രാരേഖകളില്ലാതെ കുടുങ്ങിപ്പോയാൽ എന്ത് സംഭവിക്കും? രണ്ട് രാജ്യത്തും കയറാൻ പറ്റാത്ത ഒരു അവസ്ഥ. നോമാൻസ് ലാൻഡിൽ യാത്രാരേഖകളില്ലാതെ നിന്ന എൻ്റെ അനുഭവം. എന്താണെങ്കിലും ദൈവത്തിൻ്റെ കൃപയാൽ അമേരിക്കക്കാരെന്നെ വാണിങ്ങി തന്ന് തിരിച്ചു കയറ്റി. ഞാനൊരു പാഠം പഠിച്ചു. ഞാൻ പറഞ്ഞു വരുന്നത്, ഇന്നാണ് അത് സംഭവിക്കുന്നതെങ്കിൽ ഇന്നാണത് സംഭവിക്കുന്നതെങ്കിൽ അതായത് ഇത്ര സ്ട്രിക്റ്റായിട്ടുള്ള നയങ്ങൾ പുലർത്തുന്ന ട്രംപിൻ്റെ കാലത്തായിരുന്നു ഞാൻ ബോർഡർ ക്രോസ് ചെയ്ത് പോയതെങ്കിൽ പിന്നെ ഒന്നും പറയണ്ട, പാസ്പോർട്ട് ഉണ്ടോ ഇല്ലയോ എന്നൊന്നും ചോദ്യം വരികയില്ല. ഏതെങ്കിലും ഒരു സൈനിക വിമാനത്തിൽ ഞാനും തിരിച്ച് ഇന്ത്യയിൽ വരാൻ സാധ്യതയുണ്ടായിരുന്നു. അത്രയും പറഞ്ഞുകൊണ്ട് പാഠഭേദത്തിൽ നിന്ന് വിരമിക്കുകയാണ്. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.